ഈ മുഖ്യമന്ത്രിയുടെ മകന് ലഭിച്ച സമൻസുമായി ബന്ധപ്പെട്ട് അങ്ങ് നടത്തിയ രണ്ട് പ്രസ്താവനകളുണ്ട്. ആ പ്രസ്താവനകളിൽ ഈ പരസ്പര വൈരുദ്ധ്യമാണ് എന്നാണ് എന്ന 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 വിമർശനമാണ് ഉയരുന്നത്. എന്താണ് അതിൽ സംഭവിച്ചത്?
താങ്കൾ അതായത് കിട്ടിയ ആൾ, ആ സമൻസ് കിട്ടിയ ആള് തന്നെ അത് ലഭിച്ചിട്ട് ലഭിച്ചതായിട്ട് സ്ഥിരീകരിക്കാതെ തന്നെ താങ്കൾ സ്ഥിരീകരിച്ചു എന്നുള്ള രീതിയിലാണ് റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നത്.
ഒരു ചോദ്യം ഒരു ചോദ്യം ഒരു ഒരു ഇത് അങ്ങനെയുള്ള റിപ്പോർട്ടുകളും ചെന്നൈയിൽ വെച്ച് ഞാൻ പറഞ്ഞതിനെക്കുറിച്ച് തലനാരിഴകീറി നടക്കുന്ന വിമർശനങ്ങളും നിരീക്ഷണങ്ങളും ഒക്കെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതിനെല്ലാമുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്. ചെന്നൈയിലൊരു പരിപാടി കഴിഞ്ഞ് വരുമ്പോൾ ഇത് സംബന്ധിച്ച് ചോദ്യം ഉന്നയിച്ചു. ചോദ്യം ഉന്നയിച്ചപ്പോൾ ഞാൻ പറഞ്ഞ മറുപടി എനിക്ക് വളരെ വ്യക്തമാണ്. അവിടെ ഉണ്ടായിരുന്ന ഇവിടെയുള്ള ചില ചാനലുകളും അവിടെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞത് പൊതുവിൽ കൂട്ടിലടച്ച തത്ത എന്ന് സുപ്രീം കോടതി വിശേഷിപ്പിച്ച ഈ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കെട്ടിച്ചമച്ച് ഒരുപാട് പിന്നെ വാർത്തകൾ സൃഷ്ടിക്കുന്നുണ്ട്, കേസുകൾ ചാർജ് ചെയ്യുന്നുണ്ട്. അത് നമുക്കറിയാവുന്നതാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ഇവിടെ സംഭവിച്ചതായിട്ട് എനിക്കറിയുന്നില്ല. ഇത് സമൻസ് കിട്ടിയെന്നോ ഒന്നും സ്ഥിരീകരിച്ചിട്ട് ഞാൻ ഞാനൊന്നും തന്നെ പറഞ്ഞിട്ടില്ല. അതിൽ നിന്ന് വ്യത്യസ്തമായ യാതൊന്നും ഇവിടെ സംഭവിച്ചതായിട്ട് അറിഞ്ഞുകൂടാ. അപ്പം ഞാൻ ഓർമ്മയിൽ നിന്ന് വീണ്ടെടുക്കാൻ ശ്രമിക്കുകയാണ്. അപ്പം അവർ പറഞ്ഞു, അല്ല ഇത് ഇത്രാം തീയതി ഇങ്ങനെയെല്ലാം ചെയ്തിട്ടുണ്ട്, രണ്ടു വർഷം മുമ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, രണ്ടു വർഷം മുമ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ എന്തെങ്കിലും നടപടി ഇപ്പോൾ ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. എന്തുകൊണ്ടാണ് നടപടി ഉണ്ടാകാത്തത്? അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നടപടി ഉണ്ടായില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അത് കെട്ടിച്ചമച്ചതാണ്, അസംബന്ധമാണെന്നാണ് അതിന്റെ അർത്ഥം. അത്രയേ ഉള്ളൂ. എന്നിട്ട് ഞാൻ ആസാം മുഖ്യമന്ത്രി കോൺഗ്രസ് നേതാവായിരുന്നു, അദ്ദേഹത്തെ ഇങ്ങനെ പീഡിപ്പിച്ചിട്ടാണ്. സി പി ഐഎമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിൽ ഭയപ്പെടാൻ യാതൊരു കാര്യങ്ങളുമില്ല, അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുള്ള കാര്യം പറഞ്ഞത് അവിടെ അവസാനിച്ചു. അപ്പൊ ഇതിന് വേറൊരു വ്യാഖ്യാനം കൊടുത്തുകൊണ്ട് ഇങ്ങനൊരു സമൻസ് നൽകപ്പെട്ടു എന്നത് MA Baby ഇതാ ചെന്നൈയിൽ വെച്ച് സ്ഥിരീകരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടൊരു പ്രചരണം നടക്കുന്നു എന്നുള്ളത്. അടുത്ത ദിവസം അതിരാവിലെ ഞാൻ ചെന്നൈയിൽ നിന്ന് ഡൽഹിയിൽ ഇറങ്ങുമ്പോൾ തന്നെ എനിക്കൊരാൾ ഫോണിൽ വിളിച്ചു പറഞ്ഞു, ഇങ്ങനൊരു പ്രചരണം നടക്കുന്നുണ്ടല്ലോ സഖാവേ. ഓ, അത് നടത്തി, കുഴപ്പമില്ലെന്ന്. ഞാനിവിടെ ഇറങ്ങുമ്പോൾ നിങ്ങളുടെ സുഹൃത്ത്, ഇത് അച്ചടിച്ച മനോരോഗമുള്ള ആ പത്രത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ചാനലിന്റെ സുഹൃത്ത് ഒറ്റയ്ക്കേ ഉള്ളൂ, നിങ്ങളാരുമില്ല. അപ്പോൾ പലരും പരിഭവിച്ചു, അദ്ദേഹത്തിന് മാത്രം ഇതിനാ കൊടുത്തത്, ഇത് ഞാൻ കൊടുക്കുന്നതല്ല, ആ പരിപാടി ചില നേതാക്കന്മാർക്കുണ്ടാവും, അല്ല ഞാൻ ആ കാറ്റഗറിപ്പെട്ട ആളല്ല. അപ്പൊ ഇവരിത് ചോദിച്ചിട്ട് വന്നു. അപ്പൊ ഞാൻ അദ്ദേഹത്തിന് മറുപടി പറഞ്ഞു. അവിടെ ഞാൻ സംശയരഹിതമായി അക്കാര്യം ആവർത്തിച്ച് വ്യക്തമാക്കുകയും ചെയ്തു.
ഈ ചെന്നൈയിലെ പ്രസ്താവനയിൽ സമൻസ് പിൻവലിച്ചു എന്നൊരു പരാമർശം അങ്ങ് പറയുന്നുണ്ട് ചെന്നൈയിൽ.
അപ്പൊ ഈ സമൻസ് ഇല്ല എന്നുള്ളതാണോ? സമൻ സമൻ
അതാ അതാണ് ഈ സംശയത്തിനൊരു ഇടവരുത്തിയത്.
ഉണ്ടാവാം, അതുണ്ടാവും, അതുണ്ട്. അത് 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 ഞാൻ ചോദിച്ചപ്പോ അവരോട് തന്നെ ഞാൻ ചോദിച്ചു, രണ്ടു വർഷം മുമ്പ് നടത്തിയെന്ന് പറഞ്ഞല്ലോ, ഇപ്പൊ അതിനെന്ത് സംഭവിച്ചു? അതിപ്പോ ഇല്ല. ആ അപ്പൊ അത് പിൻവലിച്ച് കാണും. അപ്പൊ അതിനെ നിങ്ങൾക്ക് വ്യാഖ്യാനിക്കാം. അപ്പൊ ഇതിനകത്ത് സത്യം പറഞ്ഞാൽ ഇതിന്റെ ഉള്ളടക്കത്തിൽ യാതൊരു ആശയക്കുഴപ്പവുമില്ല. മുഖ്യമന്ത്രി പറഞ്ഞത് ഇത് മുഴുവൻ കെട്ടിച്ചമച്ചതാണ്.
ഞാൻ പറഞ്ഞത് ഇ ഡി ഇ ഡിക്ക് അവർ ഫുൾ ഫോം പറഞ്ഞു, പിന്നെ എക്സ്റ്റൻഷൻ ഡിപ്പാർട്ട്മെന്റ് ബി ജെ പിയുടെ അങ്ങനെ പ്രവർത്തിക്കുന്ന അവരൊരു ഇതുപോലെ ഒരുപാട് ചെയ്യാറുണ്ട് ചെയ്യാറുണ്ട്. അപ്പം ഇപ്പൊ ഇത് ഒരു പത്രമാണ് ഇ ഡിയുടെ ജോലി കെട്ടിച്ചമയ്ക്കുക. യു ഡി എഫിന്റെ രാഷ്ട്രീയ പ്രചരണ പ്രവർത്തനങ്ങൾ ഒരു പ്രധാനപ്പെട്ട പത്രം ഏറ്റെടുത്തിട്ടുണ്ട് കേരളത്തിൽ. ഒരു പത്രമല്ല, പല പത്രങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ഇവർ കെട്ടിച്ചമച്ചതാണ്. അപ്പൊ ഇത് സംബന്ധിച്ച് കാര്യങ്ങളെല്ലാം ഇപ്പൊ മുഖ്യമന്ത്രിയുടെ വിശദീകരണത്തോടുകൂടി വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം അസംബന്ധമാണെന്നുള്ള കാര്യത്തിൽ മുഖ്യമന്ത്രിക്കും എനിക്കും യാതൊരു സംശയവുമില്ല, വ്യത്യാസവുമില്ല. ആ അസംബന്ധം മനോരമയുടെ നേതൃത്വത്തിൽ നടത്തിയ അസംബന്ധമാണോ അതോ ഇ ഡി തന്നെ നടത്തിയ അസംബന്ധമാണോ എന്നുള്ളതിനകത്താണ് ഇപ്പൊ അവ്യക്തതയുള്ളത്. ഇപ്പം ഈ ഒരു പത്രം കെട്ടിച്ചമച്ചതാണെന്നുള്ള കാര്യം മുഖ്യമന്ത്രി സ്ഥിരീകരിച്ചിട്ടുണ്ട്.
അല്ല, ഇപ്പൊ സമൻസ് ഇല്ല, പത്രം ഉണ്ടാക്കിയതെന്നാണോ പറയുന്നത്?
ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇപ്പൊ ഈ സമൻസുമായി ബന്ധപ്പെട്ട് സമൻസിനെ സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ ഇപ്പോഴും ഇ ഡിയുടെ വെബ്സൈറ്റിലുണ്ട്. ഈ ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ടാണ് ഈ സമൻസ് എന്ന് പറയപ്പെടുന്നത്. ഇത് അങ്ങനെയാണെങ്കിൽ വളരെ ഗുരുതരമായ ഒരു കാര്യമാണ്.
അല്ല, മുഖ്യമന്ത്രി ഇതിനകത്ത് വിശദീകരിച്ചതുകൂടി ഇത് സംബന്ധിച്ച് പൂർണ്ണമായി വ്യക്തത വന്നു കഴിഞ്ഞിട്ടുണ്ട്. അതാണ് സി പി ഐ എമ്മിന്റെ നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളമുള്ള ബോധ്യം. അതിനപ്പുറം ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാനത് വിശദീകരിക്കേണ്ട കാര്യമില്ല.
ആ വാർത്ത വരുന്നതിന് മുമ്പും ആ ഈ വിഷയം പാർട്ടിക്ക്
അല്ല, അങ്ങനെയാണെങ്കിൽ ഈ മുഖ്യമന്ത്രിക്കെതിരെ, ഒരു സി പി എം മുഖ്യമന്ത്രിക്കെതിരെ ഈ രൂപത്തിലുള്ളൊരു പരാമർശം വരുന്നു, ഇ ഡി സമൻസ് വെബ്സൈറ്റിലുണ്ടെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ വലിയൊരു പ്രതിഷേധത്തിനും മറ്റ് കേസുകളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകേണ്ടതല്ലേ? നിയമ നടപടി വേണ്ടതല്ലേ?
അല്ല, സുഹൃത്തിന്റെ ചോദ്യത്തിനകത്ത് തന്നെയുള്ളൊരു അപകടം ഞാൻ ചൂണ്ടിക്കാണിക്കട്ടെ. മുഖ്യമന്ത്രിയെ നിങ്ങൾ സമൻസുമായിട്ട് ബന്ധപ്പെടുത്തുക. ഇപ്പൊ ഇപ്പൊ ചർച്ച ചെയ്യപ്പെടുന്ന വിവാദ സമൻസിനകത്ത് മുഖ്യമന്ത്രി കഥാപാത്രമേ അല്ല, അദ്ദേഹത്തിന്റെ മകനാണ്.
അതെ,
അപ്പോഴും നിങ്ങളുടനെ ചോദ്യം എങ്ങനെയാക്കി? മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട സമൻസ് എന്തിനാണ് സുഹൃത്തെ ഇങ്ങനെ?
മുഖ്യ സ്വാഭാവികമായിട്ട് ഇ ഡി ശ്രമിക്കുന്നത് അതിനാണല്ലോ.
എന്തിൻ ആ അപ്പം അങ്ങനെയുള്ള കാര്യത്തിന് പോണ്ട. ഇങ്ങനെ ഇ ഡിയും ചില ഇ ഡിയെ സഹായിക്കാനുള്ള പത്രങ്ങളും ചേർന്ന് നടത്തുന്ന കുത്സിത പ്രവർത്തനങ്ങളുടെ പിന്നെ ഏജന്റന്മാരായി നിങ്ങളാരും മാറണ്ട. അത്രേ എനിക്ക് പറയാനുള്ളത്.
സഖാവേ, ഈ ഒരു വാർത്ത.